അവിടുന്ന് പറഞ്ഞു, ഞാനിത് മാത്രമല്ല ഒരു ആടിനെ അറുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുത്തുനബി പറഞ്ഞു, അല്ല അത് വേണോ? വേണം നബിയെ. അവിടുന്ന് ആടിനെ അറുക്കുകയാണ്. അതിഥിയെ സ്വീകരിക്കുമ്പോൾ നല്ല രൂപത്തിൽ സ്വീകരിക്കണം, പ്രയാസപ്പെട്ട് സ്വീകരിക്കരുത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ഭക്ഷണം ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നല്ല രൂപത്തിൽ ഭക്ഷണം കഴിച്ചപ്പോൾ ഹബീബായ തങ്ങൾ അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അതെ, എൻ്റെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരുപാട് ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് വിഷമത്തിലാണ്, അതുകൊണ്ട് കുറച്ച് പാഴ്സൽ വേണം. പ്രിയപ്പെട്ടവരെ, മുത്തുനബി പറഞ്ഞു, അബ്ലിഗ് ബിഹാദാ ഫാത്തിമ, ഇതിൽ നിന്നും ഒരൽപ്പം എൻ്റെ മകൾ ഫാത്തിമക്ക് കൊടുക്കാൻ സമ്മതം ചോദിച്ചു. പാഴ്സലാക്കിയിട്ട് മുത്തുനബിയോ പറഞ്ഞു, എൻ്റെ ഫാത്തിമാക്ക് കൊണ്ടുപോയി കൊടുക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്ന വലിയ പാടുണ്ട്. പല വീട്ടിലും ഇന്ന് വലിയൊരു പ്രശ്നമാണ് പാഴ്സൽ സംവിധാനം, ഭയങ്കര പ്രശ്നമാണ്. കാരണം ഒരു ഫംഗ്ഷൻ വീട്ടിൽ നടത്തി കഴിഞ്ഞാൽ, ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞാൽ കുടുംബക്കാരും എല്ലാവരും കൂടിയിട്ട് അവസാനം ഒരു പാഴ്സലാക്കണം. എല്ലാവരും കൂടി പാഴ്സലാക്കി കൊണ്ടു. ഈ സാധു മനുഷ്യൻ രാത്രിയാകുമ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വാങ്ങേണ്ട അവസ്ഥയാണ്. പാഴ്സലാക്കുമ്പോൾ ഈ ഭക്ഷണം, നീ അതിഥിയാണ്, അതിഥിയായ മനുഷ്യന് മറ്റൊരാൾക്ക് കൂടെ ഭക്ഷണം കൊടുക്കാൻ അനുവാദം നിനക്കില്ല, അതിൽ നിന്നെടുക്കാൻ അനുവാദമില്ല. നാം അതിഥിയായ ഒരു വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്നും അവൻ അനുവദിക്കുന്ന ഭക്ഷണം കഴിക്കാമെന്നല്ലാതെ അവിടെ നിന്ന് അത് കൊണ്ടുപോകാനും അതുപോലെ വേറെ ആൾക്ക് നീ മുഖേന കൊടുക്കാനൊന്നും അവന്റെ സമ്മതമില്ലാതെ സാധ്യമല്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമ്മതം ചോദിച്ചു. സമ്മതം ചോദിച്ചുകൊണ്ട് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് വയറു നിറച്ചെന്ന ഭക്ഷണം കഴിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നല്ല രൂപത്തിലെന്ന് ആദ്യമായ ഭക്ഷണം കഴിച്ചിട്ട് വദമഅത് ഐനാഹു, മുത്തുനബിയുടെ ഇരു കരങ്ങളിൽ നിന്നും കണ്ണീര് ചാലിട്ടൊഴുകിയിട്ട് മുത്തുനബി അതാ അവിടെ ഉണ്ടായിരുന്ന ധാരാളം ഫ്രൂട്ട്സുകളും ധാരാളം കനികളും ആട്ടിറച്ചിയും എല്ലാം മുൻനിർത്തിയിട്ട് മുത്തുനബി അബൂ അയ്യൂബിനെ വിളിച്ചിട്ട് പറഞ്ഞു, വല്ലദീ നഫ്സീ ബിയദിഹി ഇന്ന ഹാദാ ഹുവൻ നഈം അല്ലദീ തുസാഅലൂന അൻഹു യൗമൽ ഖിയാമ. ഓ അബൂ അയ്യൂബേ, ഈ ഭക്ഷണത്തെക്കുറിച്ച് നാളെ ഖിയാമത്ത് നാളിൽ നിന്നോട് ചോദിക്കുക തന്നെ ചെയ്യൂ. മുത്തുനബിയുടെ വീട്ടിലൊന്നുമില്ല, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലൊന്നുമില്ല, ഉമർ റളിയല്ലാഹു അൻഹു ഒന്നുമില്ലാതെ, ഭക്ഷണം പോലും ഇല്ലാതെ പ്രയാസപ്പെട്ട് ദാരിദ്ര്യപ്പെട്ടപ്പോ അബൂ അയ്യൂബ് റളിയല്ലാഹു അൻഹു വയറ് നിറച്ച് ഭക്ഷണം കൊടുത്തപ്പോ ആ ഭക്ഷണത്തിന്റെ ബാലൻസ് ഭക്ഷണം ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞു, തുസഅലൂന അൻഹു യൗമൽ ഖിയാമ, ഈ ഓരോ ഭക്ഷണത്തെക്കുറിച്ചും ആഖിറത്തിൽ ചോദിക്കാതെ വിടൂല അബൂ അയ്യൂബേ. ഇത് വലിയ അനുഗ്രഹമാണ്. ഹുവൻ നഈം, ഇത് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങളെ ചോദ്യം ചെയ്യാതെ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് ഒരു രക്ഷയും ഉണ്ടാവില്ല. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു, നീ എവിടെ നിന്ന് സമ്പാദിച്ചു, നീ എന്തിൽ ചെലവഴിച്ചു എന്ന ചോദ്യം ചെയ്യപ്പെടാതെ നാളെ ഹിസാബിന്റെ വേളയിൽ ഈ ചോദ്യമില്ലാതെ ആരും രക്ഷപ്പെടില്ല, ഇതിന് മറുപടി പറയാതെ.